കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെത്തിയ അധ്യാപികയെ ഡി.ഇ.ഒ ഭീഷണിപ്പെടുത്തുകയും മോശമായി പെരുമാറുകയും ചെയ്തതായി പരാതി. ഹൃദ്രോഗിയായ അധ്യാപിക കുഴഞ്ഞു വീണു. ഹൃദ്രോഗി കൂടിയായ അധ്യാപികയ്ക്ക് യാതൊരുവിധ മാനുഷിക പരിഗണനയും നൽകാത്ത ഡിഇഒക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കട്ടപ്പന വലിയ തോവാള ക്രിസ്തുരാജ ഹൈസ്കൂളിലെ സംസ്കൃതം അധ്യാപിക ശ്രീലക്ഷ്മിയാണ് ശനിയാഴ്ച ഉച്ചയോടെ തന്റെ അപ്പോയിന്റ്മെന്റ് കാര്യവുമായി ബന്ധപ്പെട്ട് കട്ടപ്പന ഡി.ഇ.ഒ ഓഫീസിലെത്തിയത്. തുടർന്ന് ഡിഇഒയെ കാണുകയും ചെയ്തു. എന്നാൽ അധ്യാപികയെ കട്ടപ്പന ഡി.ഇ.ഒ മണികണ്ഠൻ അതിരൂക്ഷമായി ശകാരിക്കുകയും വളരെ മോശമായി പെരുമാറുകയും ചെയ്തതായാണ് പരാതി. തന്റെ ഓഫീസിൽ കയറിയാൽ കാല് തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് പരാതി. തുടർന്ന് ഹൃദ്രോഗിയായ അധ്യാപിക ഡി.ഇ.ഒ ഓഫീസിൽ കുഴഞ്ഞു വീണു.
ഞാൻ രണ്ട് മൂന്ന് തവണ സാറ് വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, സാറേ എനിക്ക് വയ്യാത്തതാണ്, ടെൻഷനൊന്നും അടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ സാർ അതൊന്നും ചെവിക്കൊണ്ടില്ല. സാറ് വളരെ മോശമായിട്ട്, നീ ആരാടി ഇതൊക്കെ അന്വേഷിക്കാൻ വരെ നിന്നെ ആരാ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്നാ ഇതിനൊക്കെയുള്ള പരിഹാരം കാണാൻ എനിക്കറിയാം, നീയൊന്നും എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഇപ്പം തന്നെ ഇതിന് ഞാൻ തീരുമാനം ഉണ്ടാക്കും, നീ അങ്ങോട്ട് മാറിയിരിക്കും, നിൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സാക്കണോ വേണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പതുക്കെ എഴുന്നേക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും പുള്ളി ഡെസ്കേൽ അടിച്ചുകൊണ്ട് ഭയങ്കര ആക്രോശിച്ചുകൊണ്ട് ഇരിക്കടി അവിടെ എന്നും പറഞ്ഞ് എന്നെ ഇരുത്തുകയും എനിക്ക് പെട്ടെന്ന് തല കറങ്ങുകയും എന്നാ പുള്ളി എന്തിനാ എഴുന്നേറ്റെന്ന് പോലും എനിക്ക് സംശയമായിപ്പോയി. ചാടി എഴുന്നേക്കാൻ നോക്കിയിട്ട് എന്നെ അവിടെ ബലമായിട്ട് പിടിച്ചിരുത്തുകയായിരുന്നു പുള്ളി. അതിനുശേഷം എന്നോട് എന്നാ നീ ഇവിടെ ഇരിക്ക്, നിൻ്റെ വരവ് ഞാൻ ഇന്നത്തോടെ നിർത്തും എന്നൊക്കെ പറഞ്ഞ് മേലാൽ ഇനി ഓഫീസിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ കാല് തല്ലി ഒടിക്കും എന്നൊക്കെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിക്കുകയും വളരെ മനുഷ്യത്വപരമില്ലാതെയാണ് എന്നോട് പെരുമാറിയത്.
ഓഫീസിലെ മറ്റ് ജീവനക്കാരെത്തി ഓഫീസിന് പുറത്തെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് അധ്യാപികയെ കോട്ടയം പാലായിലുള്ള വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. യാത്രാമധ്യേ പൊൻകുന്നത്ത് വെച്ച് വീണ്ടും ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവുകയും തുടർന്ന് പൊൻകുന്നം അരവിന്ദ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനു മുമ്പും പല അധ്യാപികമാരോട് ഡി ഇ ഒ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെന്നാണ് ആക്ഷേപം. ഇയാൾക്കെതിരെ പല പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും എടുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ലെന്നും അധ്യാപകർ പറയുന്നു. ഹൃദ്രോഗി കൂടിയായ അധ്യാപികയ്ക്ക് യാതൊരുവിധ മാനുഷിക പരിഗണനയും നൽകാത്ത ഡിഇഒക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സംഭവത്തിൽ പോലീസ്, വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Kattappana.